യേശുക്രിസ്തുവിലൂടെ ദൈവം നമുക്ക് തന്നിരിക്കുന്നത് എന്താണ്? യേശുക്രിസ്തുവിലൂടെ ലോകത്തിലെ മനുഷ്യരെ കർത്താവ് വിളിച്ച് ചേർത്തിരിക്കുന്നത് എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ്? എഫേസോസിന് എഴുതിയ ലേഖനം 2-ാമത്തെ അധ്യായം 19-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. നമ്മളെ ദൈവഭവനത്തിലെ അംഗങ്ങളാക്കി തീർത്തിരിക്കുകയാണ്. അത് ആരൊക്കെയാണ് അംഗങ്ങളാക്കി തീർത്തിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ 12 മുതൽ വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കുകയാണ്. അന്ന് നിങ്ങൾ ക്രിസ്തുവിനെ അറിയാത്തവരും ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് അകറ്റപ്പെട്ടവരും ഉടമ്പടിയുടെ വാഗ്ദാനത്തിന് അപരിചിതരും പ്രത്യാശയില്ലാത്തവരും ലോകത്തിൽ ദൈവവിശ്വാസമില്ലാത്തവരുമായിരുന്നു എന്ന കാര്യം അനുസ്മരിക്കുക. ഇസ്രായേൽ ഭവനത്തിലെ അംഗങ്ങളായിട്ടല്ല, വിജാതീയരെയും ഇസ്രായേൽ മക്കളെയും ഒന്നിച്ചു കൂട്ടിക്കൊണ്ട് ദൈവഭവനത്തിലെ അംഗങ്ങളാക്കി മാറ്റുന്ന ദൈവിക പദ്ധതിയിലേക്കാണ് ഞാൻ നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. വീണ്ടും 20 മുതൽ വാക്യങ്ങൾ പറയുന്നത്, അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിത് ഉയർത്തപ്പെട്ടവരാണ് നിങ്ങൾ. ഈ അടിത്തറയുടെ മൂലക്കല്ല് ക്രിസ്തുവാണ്. ദൈവഭവനത്തിലെ അംഗങ്ങളാക്കി മാറ്റുന്ന ഈ അടിത്തറയുടെ മൂലക്കല്ല് യേശു ക്രിസ്തു എന്ന് പറയുമ്പോൾ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴിയാണ് ഈ രക്ഷ ഞാനും നിങ്ങളും സ്വന്തമാക്കുന്നത്. ക്രിസ്തുവിൽ ഭവനം ഒന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവിൽ പരിശുദ്ധമായ ആലയമായി അത് വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവിൽ ദൈവത്തിന്റെ വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവൻ മടങ്ങി വരുന്നത് വരെ ഈ പണി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ പ്രധാനമായും നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഇസ്രായേൽ ഭവനത്തിലെ അംഗങ്ങളായിട്ടല്ല, ദൈവഭവനത്തിലെ അംഗങ്ങളായിട്ടാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഇനി 1 പത്രോസ് 4:17 പറയുകയാണ്, വിധിയുടെ സമയം സമാഗതമായിരിക്കുന്നു, ദൈവത്തിന്റെ ഭവനത്തിലായിരിക്കും അത് ആരംഭിക്കുക. അത് നമ്മിലാണ് ആരംഭിക്കുന്നതെങ്കിൽ ദൈവത്തിന്റെ Suvishesham അനുസരിക്കാത്തവരുടെ അവസാനം എന്തായിരിക്കും? ഈ ഒരു ഭാഗ്യം കിട്ടിയാൽ മാത്രം പോരാ, വിധിയുടെ സമയം അടുത്തു വരുമ്പോൾ ആരംഭിക്കുന്നത് ദൈവത്തിന്റെ ഭവനത്തിലായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മിലായിരിക്കും. നീതിമാൻ കഷ്ടിച്ചു മാത്രം രക്ഷപ്പെടുന്നുവെങ്കിൽ ദുഷ്ടന്റെയും പാപിയുടെയും സ്ഥിതി എന്തായിരിക്കും? ആകയാൽ ദൈവഹിതമനുസരിച്ച് സഹിക്കുന്നവർ നന്മ ചെയ്തുകൊണ്ട് വിശ്വസ്തനായ സൃഷ്ടാവിന് തങ്ങളുടെ ആത്മാക്കളെ ഭാരമേൽപ്പിക്കട്ടെ. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? ദൈവഭവനത്തിലെ അംഗങ്ങളായി മാറണമെങ്കിൽ ദൈവിക സ്വഭാവത്തിൽ കൂടെ നമ്മൾ പങ്കുകാരാകേണ്ടിയിരിക്കുന്നു. ദൈവിക സ്വഭാവത്തിൽ പങ്കുകാരാകും എങ്കിലേ നമുക്ക് ദൈവഭവനത്തിലെ അംഗങ്ങളായി മാറാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, രണ്ടുപമ എന്റെ മനസ്സിലേക്ക് വരികയാണ്. യേശു ജനങ്ങളെ പഠിപ്പിക്കുമ്പോൾ ഈ ദൈവിക സ്വഭാവത്തിലെ പങ്കാളിത്തം ഇല്ലാത്തതിന്റെ പേരിൽ സംഭവിക്കുന്ന അപകടമാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മത്തായിയുടെ Suvishesham 20-ാമത്തെ അധ്യായം 1 മുതൽ വാക്യങ്ങളിൽ മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാർ, സ്വർഗരാജ്യം തന്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലിക്കാരെ വിളിക്കാൻ അതിരാവിലെ പുറപ്പെട്ട വീട്ടുടമസ്ഥന് സദൃശ്യം. ഏറ്റവും അവസാനം വന്നവനാണ് ആദ്യം കൂലി കൊടുക്കുന്നത്. അപ്പൊ ഒരു മണിക്കൂർ ജോലി ചെയ്തവന് ഒരു ദനാറ കൂലി കൊടുക്കുന്നത് കണ്ടപ്പോൾ തങ്ങൾക്ക് കൂടുതൽ ലഭിക്കുമെന്ന് ആദ്യം വന്നവർ വിചാരിച്ചു. എന്നാൽ അവർക്കും ഒരു ദനാറ തന്നെ കിട്ടി. അത് വാങ്ങുമ്പോൾ അവർ വീട്ടുടമസ്ഥനെതിരെ പിറുപിറുത്തു. അവസാനം വന്ന ഇവർ ഒരു മണിക്കൂറേ ജോലി ചെയ്തുള്ളൂ, എന്നിട്ടും പകലെന്റെ അധ്വാനവും ചൂടും സഹിച്ച് ഞങ്ങളോട് അവരെ നീ തുല്യരാക്കിയല്ലോ. എന്താണ് ഇവിടുത്തെ പ്രശ്നം? ആദ്യത്തെ മണിക്കൂറിൽ ജോലിക്ക് വന്നവന് കൂലി കുറഞ്ഞു പോയിട്ടില്ല. അവനോട് വാക്ക് പറഞ്ഞ കൂലി അല്പം പോലും കുറവില്ലാതെ കൊടുത്തു. ഇവിടുത്തെ പ്രശ്നം, ഒരു മണിക്കൂർ മാത്രം ജോലി ചെയ്തവന് ഒരു ദിവസത്തെ കൂലി കൊടുക്കുന്നത് കണ്ടപ്പോൾ അവന് വേണമെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാമായിരുന്നു, എന്റെ യജമാനൻ എത്രയോ വിശാല മനസ്കനാണ്. ഒരു മണിക്കൂർ മാത്രം ജോലി ചെയ്തവനും ഒരു ദിവസത്തിന് ആവശ്യമായ വേതനം കൊടുത്ത് നഷ്ടം സഹിക്കുന്ന ഒരു യജമാനൻ. ഈ യജമാനന്റെ കാരുണ്യവും ദയയും മനസ്സിലാക്കാൻ പറ്റാതെ ലോക മനുഷ്യരെ പോലെ ചിന്തിച്ച് ദൈവവേലയിലായിരിക്കുന്ന ഒരു ദൈവഭൃത്യൻ സ്വർഗത്തിലെ സ്ഥാനം നഷ്ടപ്പെടുത്തി കളയുന്നതിന്റെ കാരണം ഇതിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. അതാണ് 16-ാമത്തെ വാക്യത്തിൽ പറയുന്നത്. ഇപ്രകാരം പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിമ്പന്മാരുമാകും. ഇവിടെ സ്വർഗത്തിൽ ദൈവം ദുഷ്ടന്റെയും ശിഷ്ടന്റെയും മേൽ ഒരുപോലെ മഴ പെയ്യിപ്പിക്കുന്നു. ഓരോ വ്യക്തികളുടെയും അധ്വാനം നോക്കിയല്ല ദൈവം കൊടുക്കുന്നത്, അവന്റെ ആവശ്യം നോക്കുകയാണ്. ഈ യജമാനൻ ഒരു ദിവസത്തിന് ആവശ്യമായ കൂലി കൊടുത്തപ്പോൾ ആദ്യത്തെ മണിക്കൂറിൽ വന്ന് ജോലി ചെയ്തവൻ അത് മനസ്സിലാക്കാൻ പറ്റാതെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് യജമാനെതിരെ പിറുപിറുക്കുന്നു. മാനുഷികമായ ചിന്തയിൽ തന്നെ നിലനിന്നുകൊണ്ട് ദൈവശുശ്രൂഷ ചെയ്യുന്നവർക്ക് എന്തൊക്കെ ശുശ്രൂഷ ചെയ്താലും ദൈവത്തെ നിനക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ദൈവം ചെയ്യുന്നതാണ് ശരി എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ലെങ്കിൽ, ദൈവിക സ്വഭാവത്തിൽ പങ്കുകാരാകാൻ പറ്റുന്നില്ലെങ്കിൽ നീ കടന്നേക്കും. പക്ഷേ നിന്റെ സ്ഥാനം ചെറുതാകാൻ സാധ്യതയുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്, മുമ്പന്മാർ പലരും പിൻപന്മാരായി മാറുന്നു. പൗലോസ് ശ്ലീഹ മറ്റൊരു ഭാഷയിൽ പറയുന്നുണ്ട്, ഒരു വലിയ വീട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആ വീട്ടിൽ പലതരം പാത്രങ്ങൾ ഉണ്ടായിരിക്കും. നമ്മളൊക്കെ ദൈവഭവനത്തിലെ പാത്രങ്ങളാണ്. ശ്രേഷ്ഠമായ പാത്രമാകണമെങ്കിൽ നീ ഒന്ന് വിചാരിച്ചാൽ മതി. അല്ലെങ്കിൽ അങ്ങോട്ട് കടന്നുകൂടാൻ പറ്റും. പക്ഷേ ഒരുപക്ഷെ പുറത്ത് ഈ നെല്ല് പുഴുങ്ങാനൊക്കെ വെക്കുന്ന പാത്രം പോലെ മണ്ണും പൊടിയൊക്കെ പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും എന്നുണ്ടാകുന്നത്. കാരണം അത്തരം പാത്രങ്ങളൊന്നും നമ്മൾ അടുക്കളയിലേക്ക് കൊണ്ടുപോകാറില്ല. അടുക്കളയിൽ പാചകം ചെയ്യുന്ന ആ പാത്രങ്ങളും ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുപോകാറില്ല. രാജാവ് ഭക്ഷണം കഴിക്കാനായി വന്നിരിക്കുമ്പോൾ അതിന് പ്രത്യേകമായ പ്ലേറ്റ് ഉണ്ടായിരിക്കും. ആ പ്ലേറ്റ് അത് രാജാവിന് വേണ്ടി മാത്രം മാറ്റിവെക്കും. എന്നിട്ട് പൗലോസ് പറയുകയാണ്, ഇതിൽ ഏത് പാത്രമായി തീരണമെന്ന് ഇപ്പോൾ ഈ ഭൂമിയിൽ വെച്ച് നീ വിചാരിക്കണം. രണ്ടാമത്തെ ഒരു സംഭവം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ധൂർത്തുപുത്രന്റെ ഉപമയാണ്. ധൂർത്തുപുത്രന്റെ ഉപമയിലൂടെ കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ഘടകം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് എന്റെ അവകാശം വേണമെന്ന് പറഞ്ഞു പോയി പന്നിക്കുള്ള തവിട് പോലും കിട്ടാതെ വന്നപ്പോൾ അവൻ തിരിച്ച് അപ്പന്റെ അടുക്കിലേക്ക് വരികയാണ്. ഇപ്പോൾ അവൻ അപ്പന്റെ അടുക്കിലേക്ക് വരുന്നത് അപ്പന്റെ ഗുണഗണങ്ങൾ അവൻ ഓർത്തു. എന്റെ അപ്പനാണെങ്കിൽ ദാസന്മാർക്ക് ഒരു കുറവും വരുത്താറില്ല, അതുകൊണ്ട് ഞാൻ തിരിച്ചു ചെന്ന് ആ ദാസന്മാരിൽ ഒരുവനായിട്ടെങ്കിലും സ്വീകരിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കും. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് മൂത്തവൻ വയലിൽ നിന്ന് തിരിച്ചു വരികയാണ്. സഹോദരങ്ങളെ, മക്കളുടെ പദവിയിലേക്ക് വരാൻ ഭാഗ്യം ലഭിച്ച ഒരു ശുശ്രൂഷകനെ കുറിച്ച്, ഒരു വിശ്വാസിയെ കുറിച്ചാണ് കർത്താവ് ഇതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അവൻ തിരിച്ചു വരുമ്പോൾ വീടിനടുത്ത് വെച്ച് സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും ശബ്ദം കേട്ടു. അവൻ എന്ത് ചെയ്യണമായിരുന്നു? ഓടി അകത്ത് ചെന്ന് അപ്പനോട് ചോദിക്കണം. പക്ഷെ അവൻ ചെയ്തത് ഒരു വേലക്കാരനെ വിളിച്ച് കാര്യം തിരക്കി. വേലക്കാരൻ പറഞ്ഞു, നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു. അവനെ സസുഖം തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുകയാണ് അപ്പൻ. ഇത് കേട്ടവൻ കോപിച്ച് അകത്ത് കയറാൻ വിസമ്മതിച്ചു. ഇത് പിതാവ് കണ്ടു. ഓടി വന്ന് പുറത്തു നിൽക്കുന്ന മകനെ സ്വാന്തനങ്ങൾ പറയുകയാണ്. എന്നാൽ അവൻ പിതാവിനോട് പറഞ്ഞു, നോക്കൂ, എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു, ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല.
എന്റെ കൂട്ടുകാരുമൊത്ത് ആഹ്ലാദിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെ പോലും നീ എനിക്ക് തന്നില്ല. എന്നാൽ വേശ്യകളോട് കൂടെ ചേർന്ന് നിന്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ച് ഇപ്പോൾ അവൻ തിരിച്ചു വന്നിരിക്കുന്നു. അവന് വേണ്ടി നീ എന്തായി ചെയ്തിരിക്കുന്നത്? അപ്പന്റെ സ്വഭാവം അവന് ഇഷ്ടപ്പെടുന്നില്ല. ഇത് കേട്ട പിതാവ്, മകനെ, നീ എപ്പോഴും എന്നോട് കൂടെ ഉണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിന്റേതല്ലേ, എനിക്ക് മനസ്സിലാകുന്ന ഭാഷ. ഇതിലൊന്നും അവൻ വഴങ്ങുന്നില്ല. ഞാൻ അകത്തേക്കില്ല, എനിക്കിഷ്ടമല്ലാത്തൊരുവൻ അകത്തുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, മകന്റെ സ്ഥാനത്തേക്ക് വരാൻ ഭാഗ്യം ലഭിച്ച ഒരുവൻ അപ്പന്റെ സ്വഭാവം ഇഷ്ടപ്പെടാത്തതിന്റെ പേരിൽ അപ്പനോട് തർക്കിച്ച് ചോദ്യം ചെയ്ത് പുറത്തു നിൽക്കുകയാണ്. ഇവിടെ ആരാണ് അപകടകാരി? ധൂർത്തനായി ജീവിച്ചു, വേശ്യയുമായി ഇടപഴകി, സമ്പത്തെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. പക്ഷെ അവൻ തിരിച്ചു വരുമ്പോൾ അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരു ദാസനായിട്ടെങ്കിലും സ്വീകരിക്കണേ എന്ന യാചനയാണ്. പക്ഷെ അപ്പൻ ചെയ്തതോ, മകന്റെ പദവിക്ക് ഒരു കുറവും വരുത്താത്ത രീതിയിൽ തന്നെ കയ്യിൽ മോതിരമണിയിച്ചു എന്ന് പറയുമ്പോൾ അവന്റെ സ്ഥാനത്തിന് ഒരു കുറവും വരുത്തിയില്ല. മൂത്തവന്റെയും സ്ഥാനത്തിന് ഒരു കുറവും വരുത്തിയിട്ടില്ല. പക്ഷെ അപ്പന്റെ സ്വഭാവം ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ട് അവൻ ദാസനേക്കാളും മോശമായ ഒരവസ്ഥയിലേക്ക് തരം താഴ്ന്നു പോയി. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവിക സ്വഭാവത്തിൽ പങ്കുകാരാകാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നു പോകുന്ന വലിയ ദുരന്തമാണ് കർത്താവ് ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് ഓർക്കണേ, അതുകൊണ്ട് പുതിയ ഉടമ്പടിയിലേക്ക് വരുന്ന എനിക്കും നിങ്ങൾക്കും യേശു തരുന്ന മക്കളുടെ പദവി നഷ്ടപ്പെടുത്തി കളയുന്നത് സഹോദരങ്ങളെ മറ്റാരുമല്ല, നമ്മൾ തന്നെയാണ് എന്ന സത്യം നമ്മൾ മറന്നു പോകരുതേ. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവിക സ്വഭാവത്തിൽ പങ്കുകാരാകാൻ സഭയിലെ അംഗങ്ങളെ കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. അതിനുള്ളൊരു പരിശീലന കളരിയാണ് കർത്താവ് ഇവിടെ വെച്ച് നമുക്ക് തന്നിരിക്കുന്നത്. നമ്മളെ ഇസ്രായേൽ ഭവനത്തിലെ അംഗങ്ങളല്ല, ദൈവഭവനത്തിലെ അംഗങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ്. ആ ദൈവഭവനത്തിൽ ഏത് പാത്രമായി മാറണം? രാജാവ് ഭക്ഷണം കഴിക്കുമ്പോൾ അവന്റെ മുമ്പിലേക്ക് വരുന്ന പാത്രം വേണമെങ്കിൽ നിനക്കതാകാം. അതെല്ലാം നമ്മുടെ കയ്യിലാണ് കിടക്കുന്നത്. അതാണ് തിമോത്യൂസ് ലേഖനം പറയുന്നത്. ഒരുവൻ 21-ാം വാക്യം ഒന്നുകൂടെ പറയുന്നു, നികൃഷ്ടമായ അവസ്ഥയിൽ നിന്ന് തന്നെ തന്നെ ശുദ്ധീകരിക്കുന്നെങ്കിൽ അവൻ വിശിഷ്ടമായ ഉപയോഗത്തിന് പറ്റിയതും ഗ്രഹനാഥന് പ്രയോജനകരവും ഏതൊരു നല്ല കാര്യത്തിനും ഉപയോഗ യോഗ്യവുമായ വിശുദ്ധ പാത്രമായി ആകാം. സഹോദരങ്ങളെ, ഇത് നമ്മുടെ കയ്യിലാണ് കിടക്കുന്നത്.